അല്ലേ? ബേബിച്ചേട്ടൻ സോനോട് ഈ കാര്യം ചോദിച്ചാ? ചോദിക്കണ്ട. ചോദിച്ചാ കാർക്കിച്ച് തുപ്പോളി മുഖത്ത്. മനസ്സിൽ പുഷ്ടം വെച്ച് എത്ര ദൈവങ്ങളുടെ ഫോട്ടോ ഫ്രെയിം ചെയ്തിട്ടും യാതൊരു കാര്യമില്ല ബേബിച്ചേട്ടാ. മഹാന്മാരുടെ തെറിയും തോറും മനസ്സിലെ വിഗ്രഹം എത്ര സത്യമല്ലേ? ആർട്ടിസ്റ്റ് ബേബി ഇത്രക്ക് ചീപ്പാണോ? I quit. ഞാൻ നിർത്തലുണ്ട് ബേബിച്ചേട്ടാ. അതേ, നീ മിനിറ്റ് മുകളിലാണ് ഡോബർമാന്റെ കുണ്ടിയിൽ പടക്കം വെച്ച് പൊട്ടിച്ച നിസ്സാര കേസാണ് മഹേഷേട്ടാ. അതുകൊണ്ട് എന്താ, ഞാൻ ഇപ്പൊ അവിടുത്തെ ഫോട്ടോഷോപ്പൊക്കെ പഠിച്ചു. ഏ, എന്നെ ചിരിച്ചേ. Juice, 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 കുമ്മട്ടിക്ക ജ്യൂസ്, മമ്മൂട്ടിക്കാക്ക് ഇഷ്ടപ്പെട്ട കുമ്മട്ടിക്ക ജ്യൂസ്. Juice, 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 കുമ്മട്ടിക്ക ജ്യൂസ്, മമ്മൂട്ടിക്കാക്ക് ഇഷ്ടപ്പെട്ട കുമ്മട്ടിക്ക ജ്യൂസ്. കൈയടിക്ക്. എന്താണ് മിണ്ടാതിരിക്കുന്നത്? കൈയടിക്ക്. Thank you.
സത്യം പറഞ്ഞാൽ ഭയങ്കര യാദൃശികമായിട്ട് കിട്ടിയൊരു വേദിയാണ്. ഞാൻ ഇന്നലെ വീട്ടിലിരിക്കുമ്പോൾ എന്നെ ജിൻഡോ വിളിച്ചു. ജിൻഡോ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നാളെ നമ്മുടെ സിംഫണി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ ഒരു പരിപാടി ഇവിടെ പെരുമ്പാവൂർ വെച്ച് നടക്കുന്നുണ്ട്, പറ്റുമെങ്കിലൊന്ന് വരണം. ഞാൻ പറഞ്ഞു, ജിൻഡോ, എനിക്ക് തിരക്കുള്ള ദിവസമാണ്, വരാൻ പറ്റില്ല. പോകാൻ നേരത്ത് ഇവൻ എന്നെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ പ്രാർത്ഥിക്കാം. ഇവൻ പ്രാർത്ഥിച്ചു. ഉണ്ടായിരുന്ന പരിപാടി മുഴുവൻ ക്യാൻസലായി പോയി. ഇന്നിപ്പം ഇങ്ങോട്ട് വരേണ്ടതായിട്ട് വന്നു. ഏതായാലും അതിയായ സന്തോഷം. ഇത്രയും വലിയൊരു ക്ലബിന്റെ ഭാഗമായി ഒരു വലിയ വേദിയിൽ നിൽക്കാൻ സാധിച്ചതിൽ അതിയായ സന്തോഷം. നന്മകൾ നേരുന്നു, ഓണാശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം. Thank you.